ഞാൻ കട്ടിലേക്ക് ആയിപ്പോയൊരു മനുഷ്യനാണ്. കാരണം ചെസ്റ്റിന് താഴോട്ട് എനിക്ക് ഇപ്പോഴും ചലനശേഷി വളരെ കുറവാണ്. അപ്പോൾ സ്പൈനൽ കോഡ് അത്രയ്ക്കും ചുരുങ്ങിപ്പോയി. ഞാൻ കട്ടിലേക്ക് ആയ ഒരാളാണ്. ഞാനും എല്ലാവരെയും പോലെ ഒതുങ്ങിക്കൂടി സൂയിസൈഡിന് ശ്രമിച്ചു, മറ്റു കാര്യങ്ങൾ ചെയ്തു.
ഇതിപ്പോൾ നൂൽ പൊറോട്ടയ്ക്കുള്ളതാണ് കേട്ടോ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നല്ല കുതിര ഗ്ലാസ്സിൽ ചായ കുടിക്കുകയാണ് കേട്ടോ. ഞാൻ പൊതുവെ ചായയൊക്കെ കുടിക്കണത് കുറവാണ്. പക്ഷെ ഇവിടെ ഉമ്മയുടെ ചായയും ഇതാ നല്ല പഴംപൊരിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുക. നമ്മൾ വന്നപ്പോൾ തന്നെ ചായ കുടിക്കും മക്കളെ എന്ന് പറഞ്ഞിട്ട്. എന്താണ് വിശേഷം എന്ന് വെച്ചാൽ നിൽക്കുന്ന സ്ഥലത്തിന് പറയുക Manjapara എന്നാണ്. ഞങ്ങളുടെ നാട്ടിലൊരു മഞ്ഞപ്പുറയുണ്ട് കേട്ടോ. അതല്ല, ഇത് നമ്മൾ Thiruvananthapuram ജില്ലയിൽ കാരേറ്റ് കഴിഞ്ഞ് കിളിമാനൂർ എത്തണേന് മുന്നേ Porunthamon എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നിന്നൊരു 1.5-2 കിലോമീറ്റർ യാത്ര ചെയ്ത് വരുമ്പോൾ ഇവിടെ ഒരു ജുമയൊക്കെ ഉണ്ട്. ജുമയുടെ അടുത്തായിട്ട് Ikbalinte Chayakada എന്ന് പറഞ്ഞിട്ട് 10-30 വർഷത്തിന് മേലെയായിട്ടുള്ള ഒരു കടയാണ്. ഇവിടുത്തുകാർക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ ഒരു മെസ്സേജ് അയച്ചത് ഇവിടുത്തെ ഉമ്മാടെ മോനാണ്, സദാമാണ്. സദാമിൻ്റെ വിശേഷങ്ങൾ സദാം തന്നെ പറയും. അപ്പോൾ ഒരുപാട് മോട്ടിവേഷൻ തരുന്ന ഒരാളാണ്, ഒരു മാതൃക തന്നെയാണ് ബാക്കിയുള്ള ആളുകൾക്ക്. ഒരു വലിയ അസുഖം അതിനെയൊക്കെ തരണം ചെയ്ത് പുള്ളിക്കാരനൊരു കട നടത്തുകയാണ്. നിങ്ങളുടെ സഹായവും കൂടി വേണം, അതിനും കൂടിയാണ് ഈ വീഡിയോ. കാരണം ഇതൊരു ഉൾപ്രദേശമാണ്, അവിടെ അങ്ങനെ ഒരുപാട് മനുഷ്യന്മാരൊന്നും വരുന്ന സ്ഥലമല്ല. അപ്പോൾ ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു കച്ചവടമൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഉഷാറാക്കി എടുക്കണം. ഇനി മറ്റു ഗൾഫിലായിരുന്നു, അപ്പോൾ ഇനി തിരിച്ചു പോക്കൊക്കെ തൽക്കാലത്തേക്ക് നടക്കില്ല. അപ്പോൾ അവനതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഇവിടെ നല്ല കച്ചവടമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇവിടെ നിന്ന് ജീവിക്കാനുള്ളൊരവസ്ഥയൊക്കെ നമ്മൾ വിചാരിച്ചാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ചായയും കടിയും മാത്രമല്ല, നല്ല പൊറോട്ടയും ഇറച്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അകത്തേക്ക് പോവാം. ഇത് ചിക്കൻ തോരനാണ് കേട്ടോ. നല്ല മണമാണ് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. നോക്കി നിറച്ച് തേങ്ങയൊക്കെ ചേർത്തട്ടാ. ഇതാ ചിക്കൻ കറി റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. നോക്കി, Ikbalinte Chayakada അല്ലേ? ഇപ്പൊ സദാമിൻ്റെ ചായക്കടയാണ്, Ikbalinte Chayakada തന്നെയാണ്.
നല്ല ചായക്കട മഞ്ഞ അല്ല, ഇക്ബാലിൻ്റെ ചായക്കട തന്നെ, ചായക്കടയാണ്. സദ്ദാമിൻ്റെ ചായക്കട ആയില്ല, ആയിട്ടില്ല.
എങ്ങനെയാ ആയിട്ടില്ല അല്ലേ? നമുക്ക് ആക്കിയെടുക്കണ്ടേ?
പക്ഷെ അതാക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമിച്ച എല്ലാവരും അറിയുന്ന അങ്ങനെയാണ്.
ഉപ്പാൻ്റെ പേരിലാണ് പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയണത് അല്ലേ?
ഫാദറിൻ്റെ പേര് അറിയുന്നത്.
നിങ്ങളറിയണേക്കാളും കൂടുതൽ അറിയുള്ളൂ.
ഓ, നമ്മളെ കുറച്ച് പേർക്ക് അറിയാം, പക്ഷേ പുറത്തോട്ടൊക്കെ അറിയുന്നതെല്ലാം വാപ്പയാണ് അറിയുന്നത്.
ആ ആ ആ പാപ്പാൻ്റെ പേരിലാണ്.
ആ, എന്നെ അങ്ങനെ പറഞ്ഞ ഞാൻ മുന്നേ പ്രവാസിയായിരുന്നു.
ആ ആ ആ ആയിരുന്നു
ഇപ്പോൾ ഒരു 2 വർഷം നാട്ടിൽ തന്നെയാണുള്ളത്.
ആ ആ
പിന്നെ പാരമ്പര്യമായിട്ട് പാചക രംഗത്താണ്.
രംഗത്താണ്, അതൊക്കെ കണ്ട് വളർന്നതാണ്.
ആ, അപ്പോൾ അത് കണ്ട് വളർന്ന് പിന്നെ അത് ഭയങ്കര ഒരു പാഷനായി. അപ്പോൾ
ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത് അല്ലേ?
ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്.
നമ്മൾ കണ്ടു, ആസ്വദിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്.
ആ, കാരണം അതിനോട് അത്രയും വലിയ പാഷനാണ്. അതുകൊണ്ടാണ് അതിലേക്ക് ഇപ്പോഴും ചെയ്യുന്നത്. ഇപ്പോഴും ഹെൽത്ത് ഒരുപാട് പ്രശ്നമാണ്.
ഇപ്പോഴത്തെ നിലവിലുള്ള കണ്ടീഷൻ എങ്ങനെയാണ്?
ഇപ്പോഴത്തെന്ന് വെച്ചാൽ എനിക്ക് നടക്കാൻ പറ്റില്ല. ഇപ്പോഴും സ്റ്റിക്കൊക്കെ ഉപയോഗിച്ചാൽ നടക്കും. പിന്നെ ഒരുപാട് സമയം സ്ട്രെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നമാണ്. പക്ഷേ ഇതിനോടുള്ള അടങ്ങാത്തൊരു പാഷനായതുകൊണ്ട് ചെയ്യുന്നു. അത് തന്നെയാണ്.
നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസ്ഥ ഇതുവരെയായി?
ഇല്ല, ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യുന്നില്ല.
എടുക്കുന്നില്ല,
ഏകദേശം ഒരു 1 ഇയർ ആയിട്ട്, ഇത് അസുഖം വന്നിട്ട് ഒരു 3 ഇയർ കഴിഞ്ഞു. ഇപ്പോൾ 1 ഇയർ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഈ അസുഖം സ്പൈനൽ കോഡ് ചുരുങ്ങുന്ന ഒരു അസുഖമാണിത്. അപ്പോൾ ഇതിന് നിലവിൽ ഒരു മരുന്നൊന്നും വരെ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് മെഡിസിൻ കഴിച്ച് അതിൻ്റെ സൈഡ് എഫക്റ്റ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേദന എങ്ങനെയാണ്?
ഇപ്പോഴും നല്ല വേദനയാണ്. കാരണം ആ ഒരു സ്ഥലം, ആ ചുരുങ്ങിയ ഭാഗം നമ്മളെന്താ പറയുക, കനലിൽ മാംസം ചുടുന്ന അതേ ഒരു പെയിനാണ് എപ്പോഴും ശരീരത്തിൽ എപ്പോഴും ഉണ്ട് ആ പെയിൻ.
വേദനയുണ്ട്. പോയി. ആ ആ.
അപ്പോൾ അതിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം,
മുന്നോട്ടുള്ള ഒരു വരുമാനത്തിന് വേണ്ടിയിട്ട് പാരമ്പര്യമായിട്ട് ഫാദർ തൊട്ടടുത്ത ജംഗ്ഷനിൽ ഒരു 26 വർഷം ചായക്കട ഉണ്ടായിരുന്നു.
ഉം, ഉം.
ചെറിയ ചായക്കടയായിരുന്നു, ചായപൊരിപ്പ്. അപ്പോൾ പുള്ളി മരിച്ചിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞു. അതിനുശേഷം ഒരു എന്താ 2.5 ഇയർ ആയി ഇവിടെ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ വീടും കടയും കൂടെ ചേർന്നിട്ടാണ്.
തുടങ്ങി
അപ്പോൾ സ്വന്തമായതുകൊണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പോകുന്നുണ്ട്.
പോവാൻ.
പിന്നെ പൊതുവെ പുറത്തുനിന്നൊന്നും ആരും അങ്ങനെ വരാറില്ല, കസ്റ്റമേഴ്സൊക്കെ കുറവാണ് ഉള്ളിലോട്ടായതുകൊണ്ട്.
ആ, കുറച്ച് ഉൾപ്രദേശമാണ് അല്ലേ?
അപ്പോൾ ഞായറാഴ്ചകൾ സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊറോട്ടയും ഫ്രൈ ആണ് ഇവിടെ മെയിനായിട്ടുള്ളത്, നമ്മുടെ മാസ്റ്റർ പീസ്.
ഉം, ഉം, ഉം.
പിന്നെ ചായ പൊരിപ്പൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
എല്ലാ ദിവസവും ഉണ്ട്. അത് ഉമ്മച്ചി റെഡിയാക്കും.
ആ ഉമ്മയാണ് ചെയ്യുന്നത്. പിന്നെ ഞായറാഴ്ചകളിൽ അടുത്തുള്ള നാട്ടുകാർക്ക് ഒരുപാട് സഹകരിച്ച് ആൾക്കാർ വീട്ടിലെ കുട്ടികൾക്കൊക്കെ വാങ്ങും. അപ്പോൾ അതിൽ നിന്നൊരു വരുമാനം കൊണ്ടാണ് ഇപ്പോൾ മുന്നോട്ട് ജീവിച്ചു പോകുന്നത്.
ഈ ഞായറാഴ്ച മാത്രമുള്ളതാണ് നമ്മുടെ ഒരു വരുമാനം എന്ന് പറയുന്നത്.
കാരണം ആകെ ഞായറാഴ്ചകളിൽ മാത്രം കിട്ടുന്നതാണ് നമ്മുടെ ഒരു വരുമാന മാർഗം. പിന്നെ എല്ലാ ദിവസവും ആക്കണമെന്ന് വളരെയധികം ആഗ്രഹങ്ങളുണ്ട്.
നമുക്കത് എല്ലാ ദിവസവും ആക്കണ്ടേ?
പക്ഷെ ചെറിയ ലെവലിലാണെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം, അതെ.
പക്ഷേ ആളുടെ തിരക്കില്ലായ്മ ഇല്ല.
അല്ല, ഒത്തിരി ദൂരത്തിലല്ലല്ലോ. നമുക്കിപ്പോൾ MC റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളിലേക്കേ ഉള്ളൂ.
Porunthamon MC റോഡിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളിലേക്കാണുള്ളത്.
ഇതൊരു വലിയ ദൂരമല്ല.
ഇല്ല, നമുക്ക് ചെയ്യാൻ പറ്റും, എല്ലാ ദിവസവും ചെയ്യാൻ പറ്റും.
ആളുകളിലേക്ക് എത്തിയാൽ ആളുകൾ വന്നു തുടങ്ങിയാൽ എല്ലാ ദിവസവും കൊടുക്കാൻ നമ്മൾ റെഡിയല്ലേ?
നമ്മളെ അസുഖത്തിൻ്റെ പരിമിതി വെച്ച് ചെറിയ ലെവലിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം. അതെ അതെ അതെ. വരും, ആളുകൾ വരും.
വളരെ വരട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും welcome ചെയ്യുന്നുണ്ട്.
ആ ആ.
ഒരു തവണയെങ്കിലും വരിക, നമ്മുടെ കടയിൽ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും ട്രൈ ചെയ്യുക.
കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാ വന്നാൽ മതി അല്ലേ?
ഇഷ്ടപ്പെട്ടാൽ രണ്ടാം വന്നാൽ മതി.
വന്നാൽ
നമുക്ക് സഹായിക്കാൻ എന്താ പറയുക, സാമ്പത്തികവും മറ്റു കാര്യങ്ങളൊക്കെ സഹായിക്കാൻ ഒരുപാട് സുഹൃത്തുക്കൾ വിദേശത്തും നാട്ടിലുണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ ആളായിട്ട് സഹായിക്കാൻ എൻ്റെ നാട്ടിലുള്ള ഒരുപാട് സുഹൃത്തുക്കളും നമ്മുടെ അയൽവാസികൾ, പിന്നെ മറ്റാൾക്കാർ, കുടുംബങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ തളരേണ്ട ആവശ്യമില്ല.
തളരേണ്ട കാര്യമില്ല.
കാരണം നമ്മുടെ കാലിനേ പ്രശ്നമുള്ളൂ, നടക്കാൻ ചെറിയ ബുദ്ധി. പക്ഷേ നമ്മുടെ കൂടെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാനുണ്ട്. പിന്നെ മുകളിലിരിക്കുന്ന ഒരാളെല്ലാം കാണുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ മാറും.
അതെ അതെ.
അങ്ങനെ ഒരുപാട് ഹാപ്പി, ഒത്തിരി ഹാപ്പിയാണ്.
ഇപ്പം എന്നിട്ട് ഹാപ്പിയാണ്. ഉമ്മയുടെ പേരെങ്ങനാ?
എൻ്റെ പേര് സബൂറ ബീവി എന്ന്.
സബൂറ ബീവി. ആ, അപ്പോൾ ഒരുപാട് വർഷമായില്ലേ ചായക്കട?
ആ, 10-30 വർഷമായി.
വർഷമായി. ആ ആ. അപ്പോഴും ഉണ്ടോ അതുപോലെ വടയും ഒക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
അന്നും ഉണ്ടോ? ആ ആ. ഇവിടെ തന്നെയായിരുന്നോ ഉമ്മയുടെ കട?
ഇല്ല ഇല്ല, അപ്പുറത്ത് വാടകയ്ക്കായിരുന്നു.
ആ ആ ആ.
പഴംപൊരി, ഉള്ളിവട, മോദകം, ഉഴുന്നുവട, എല്ലാ പലഹാരവും ഉള്ളതാണ്.
ഉണ്ടായിരുന്നു. ആ, വാപ്പയായിരുന്നു ഇതിൻ്റെയൊക്കെ ആള് അല്ലേ?
ഇപ്പോഴും എൻ്റെ ഭർത്താവായിരുന്നു ഇതിൻ്റെയൊക്കെ ആൾ.
ആ ആ.
അദ്ദേഹം പോയതിന് ശേഷം അല്പച്ച കടിയേ ഉണ്ടാക്കും, അതപ്പോൾ തന്നെ അങ്ങ് തീരുകയും ചെയ്യും.
അങ്ങ് തീരും.
തീരും.
എല്ലാ ദിവസവും ഉണ്ടോ? ഞായറാഴ്ച എല്ലാ ദിവസവും?
ഞായറാഴ്ചയല്ല, എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും, അങ്ങനെ അവധി ദിവസമൊന്നുമില്ല.
അങ്ങനെ അവധിയൊന്നും? ആ ആ, അവധിയൊന്നും.
ആ, ഇല്ല, ഇടുന്നു, അപ്പോൾ തന്നെ തീരുകയും ചെയ്യും.
തീരുന്നു. അപ്പോൾ ദേ എനിക്കുള്ള ദോശയും ചിക്കൻ തോരനും കിട്ടി. ഇവിടെ നല്ല ബഹളം ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാട്ടിൻപുറത്തിൻ്റെ ചായക്കടകൾ സജീവമാവണ സമയമാണ് ഈ വൈകുന്നേര സമയം. 5:30 ആയിട്ടുള്ളൂ, നിറച്ച് ആളുകളുണ്ട്. അതെന്ന് വെച്ചാൽ ഉമ്മ പറഞ്ഞതുപോലെ ഈ ഒരു മണിക്കൂർ നേരത്തെ ആളുകളേ ഉള്ളൂ ചായ കുടിക്കാൻ വരുന്നവർ. ഓരോ പരിപ്പുവടയൊക്കെ മേടിച്ച് എല്ലാ വിശേഷങ്ങളും പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന കുറേ ആളുകൾ, എല്ലാവരും കുറച്ച് പ്രായം ചെന്നവരാണ്. അപ്പോൾ നാട്ടിൻപുറത്തൊരു നന്മയുള്ള കാഴ്ചയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിസ്റ്റർബൻസസ് നമ്മളെ ഓഡിയോയിലുണ്ടാവും, നിങ്ങളതങ്ങ് സഹിക്കുക, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഇത് കഴിച്ചു നോക്കുക. അപ്പോൾ നേരത്തെ സദാം പറഞ്ഞതുപോലെ ഇപ്പം ഞായറാഴ്ച മാത്രമേ ഉള്ളൂ, ഞായറാഴ്ച മാത്രമേ ഉള്ളൂ എന്ന് വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കരുത് ഇത് വലിയ നിലയിൽ നടക്കുന്ന ഒരു കടയാണെന്ന്. ഇവിടേക്ക് ആരെങ്കിലുമൊക്കെ ചെറിയ ബർത്ത്ഡേ പാർട്ടികളോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ നടക്കുന്ന ചെറിയ ആവശ്യങ്ങൾക്ക് പറയുമ്പോൾ അതിനുണ്ടാക്കുന്ന ഫുഡ് കുറച്ചും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ആളുകൾ ആരെങ്കിലും വരുമ്പോൾ കൊടുക്കും. പ്രത്യേകിച്ച് അങ്ങനെ പുറമക്കാരാരും ഇവിടെ കഴിക്കാൻ വരാറില്ല. ആരെങ്കിലുമൊക്കെ വരണം, അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ നാട്ടിലുള്ള സദാമിനെ സഹായിക്കണം, അല്ലെങ്കിൽ അവനോട് ചെറിയ സ്നേഹമുള്ള ആളുകൾ, സപ്പോർട്ട് ചെയ്യണ ആളുകൾ മാത്രം വന്ന് കഴിക്കുന്നവരോടാണ്. അങ്ങനെയല്ല, കുറച്ചും കൂടെ ആളുകളിലേക്ക് ഇത് എത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്. മാത്രമല്ല, ഇതങ്ങനെ ഒരുപാട് ഉള്ളിലേക്കല്ല. നിങ്ങൾ MC road വഴി യാത്ര ചെയ്യുവാണെങ്കിൽ MC റോഡിൽ നിന്ന് പൊരുന്തമണിന്ന് ഇടത്തോട്ട് കയറുക, അതായത് Thiruvananthapuram ത്ത് നിന്ന് വരികയാണെങ്കിൽ വലത്തേക്ക് വരണം. കയറുന്ന സമയത്ത് കൃത്യം 1.5 അല്ലെങ്കിൽ 2 കിലോമീറ്റർ ദൂരെ ഇവിടെ വരെയുള്ളൂ. ഈ കടയുടെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതറിയണമെന്നില്ല. നമ്മൾ ഇവിടെ Manjapara നടിക്കുമ്പോൾ ആദ്യം വരുന്നത് ജുമാ മസ്ജിദാണ്. ഞങ്ങൾ അങ്ങനെയാണ് ഇവിടെ അന്വേഷിച്ച് വന്നിട്ടുള്ളത്. Manjapara ജുമാ മസ്ജിദ് അടിക്കുമ്പോൾ തന്നെ സദാമിൻ്റെ കടയുടെ തൊട്ടിപ്പുറത്ത് മുസ്ലിം പള്ളിയുടെ ഫ്രണ്ടിലെത്തും. അവിടെ ആ ജംഗ്ഷനിൽ ആരോട് ചോദിച്ചാലും ഈ കട പറഞ്ഞുതരും. കാരണം സദാമിൻ്റെ ഉപ്പാനെ അറിയാത്ത ആരും ഈ നാട്ടിലില്ല. നല്ല തോരൻ. ഞാൻ ആദ്യം തോരൻ ഇളക്കുമ്പോഴേ പറഞ്ഞു നല്ല മണമായിരുന്നു കേട്ടോ. മൂപ്പർ തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രധാന കൈ എല്ലാ കാര്യങ്ങൾക്കകത്തും. നല്ല രസമുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആസ്വദിച്ചൊരു പണിയെടുക്കുന്നതും അല്ലാതെ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതാണ് സദ്ദാമിൻ്റെ ഇവിടുത്തെ മാസ്റ്റർ പീസ് ആയിട്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന ഒരു സംഗതി എന്തേ ഈ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. അവൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മസാലകളൊക്കെ വേറെ തന്നെ ഇവരെന്നെ പൊടിച്ചെടുക്കുന്നതാണ്. പിന്നെ പൊറോട്ടയുണ്ട്. നമ്മളിപ്പോൾ നൂൽ പൊറോട്ടയാണ് കാണിച്ചത്. ഇതും ഓർഡർ അനുസരിച്ച് പറഞ്ഞാലൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. എന്നാ കണ്ട, നല്ല സെറ്റായിട്ട് ലെയർ ലെയറായിട്ട് വരുന്നുണ്ട. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ സംഗതി, ആദ്യമായിട്ട് കഴിക്കാൻ പോണതാ. നമ്മളെ സാധാരണ പൊറോട്ടയെ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഇങ്ങനത്തെ പൊറോട്ട ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. ഞങ്ങളെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം ഉപ്പ് നോക്കാൻ തന്നത് നമുക്ക് ഗണപതിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞാൽ നമുക്കാണ് കേട്ടോ ആദ്യം തന്നത്. അതുകൊണ്ട് ആദ്യം കഴിച്ച് നോക്കിയിട്ടുണ്ട്. നല്ല രസമുള്ള ചിക്കൻ ഫ്രൈ ആട്ടോ.
പൊറോട്ട അങ്ങനെ തന്നെ നിങ്ങൾ ഈ കാണുന്ന മാതിരി തന്നെ നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്. നേരത്തെ ഒരുപാട് മുന്നേ ഇവൻ അത് കുഴച്ച് വെക്കുകയും ഈ മസാല പുരട്ടി വെക്കുകയും ചെയ്യും ഇറച്ചിക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ലപോലെ പിടിച്ച് സൂപ്പറാണ്, മൊത്തത്തിൽ സൂപ്പറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഫുഡ് കിട്ടില്ല, അതൊരു ഓർമ്മിച്ച് വെക്കേണ്ട കാര്യമാണ്. നിലവിൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും ആക്കണം എന്ന് അവന് ഒരുപാട് ആഗ്രഹമുണ്ട്. ആളുകൾ വരുമെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ അവൻ തയ്യാറുമാണ്. നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അതൊരു വലിയ ഉപകാരമാവും. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും വീഡിയോയൊക്കെ ഇവിടെ അവസാനിപ്പിക്കുക. Location ഉം സദാമിൻ്റെ കോൺടാക്ട് നമ്പറും എല്ലാതും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വീഡിയോയും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.